നമസ്കാരം. ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിൽ ആദ്യമായി ഒരു മാധ്യമം ചികിത്സാ ധനസഹായ പരമ്പരയുമായി കടന്നു വരികയാണ്. മലനാട് ടി വിയുടെ Welcare hospital don't worry we are with you. നമ്മുടെ സഹജീവികളെ അശനിപാതം പോലെ അവർക്ക് ഏറ്റുപോയ ഒരു മാരക രോഗത്തിൽ നിന്നും കരകയറുവാൻ അവർക്ക് മികച്ച ചികിത്സ വേണം. ആ ചികിത്സയ്ക്ക് വേണ്ടി സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ആരെങ്കിലും നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിൽ അവരെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുക. അർഹരായവരെ കണ്ടെത്തി അവർക്ക് എല്ലാ ആഴ്ചയിലും പതിനായിരം രൂപയുടെ ഒരു ധനസഹായമാണ്, ചികിത്സാ നിധിയാണ് മലനാട് ടി വി ഒരുക്കുന്നത് don't worry we are with you എന്ന പരമ്പരയിലൂടെ. മാത്രമല്ല, ആ ഒരു പരമ്പരയിൽ പങ്കെടുക്കുന്ന പത്തോളം നവ സംരംഭകർ അവരുടെ വകയായിട്ടും ഈ സഹജീവിക്ക് ചെറുതും വലുതുമായ ധനസഹായങ്ങൾ നൽകുവാൻ ഞങ്ങളോടൊപ്പം കൂടുന്നു എന്നുള്ളതാണ് ഈ തത്സമയ പരമ്പരയുടെ ഏറ്റവും വലിയ സവിശേഷത. മലനാട് ടി വി എന്നും തുടങ്ങി വെച്ചിട്ടുള്ള പല പദ്ധതികളും പരമ്പരകളും പിന്നീട് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുത്ത ചരിത്രമുണ്ട്. ഇതും അത്തരത്തിലൊരു ഏറ്റെടുക്കൽ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വെറുമൊരു സാമ്പത്തിക ലാഭേച്ഛ ലാക്കാക്കിയാകരുത് ഫോർത്ത് എസ്റ്റേറ്റ് എല്ലാ മാധ്യമങ്ങളും പ്രവർത്തിക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ബിസിനസ് എന്നുള്ള നിലയിലേക്ക് മാധ്യമ സംസ്കാരം മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ആദ്യത്തെ ജീവകാരുണ്യ വാർത്താ ചാനലായ മലനാട് ടി വി ഇത്തരമൊരു പരമ്പരയുമായി മുന്നോട്ട് വരുന്നത്.
നമുക്ക് വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുക അല്ല അതിൻ്റെ ലക്ഷ്യം, ചുറ്റുപാടുകൾക്ക് മാറ്റമുണ്ടാക്കുകയാണ് ലക്ഷ്യം.
ഞങ്ങളുടെ വരുമാനത്തിൻ്റെ നിശ്ചിത വിഹിതം ജീവകാരുണ്യ മേഖലയിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യ ദർശൻ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന എൻ ജി ഒയുടെ സഹകരണത്തോടു കൂടിയാണ് ഈ പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കുന്നത്. മറ്റൊരു സവിശേഷത, നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന നവ സംരംഭകർക്ക് മലനാട് ടി വിയുടെ താരിഫിന്റെ എഴുപത് ശതമാനത്തോളം പ്രത്യേക കാറ്റഗറിയിൽ കിഴിവ് നൽകിക്കൊണ്ടാണ് ഈ ഒരു പരമ്പരയിലേക്ക് അവരെ ഞങ്ങൾ ആകർഷിക്കുന്നത്. Don't worry we are with you എന്ന പരമ്പരയിൽ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നതും ഈ നവസംരംഭകർ തന്നെയാണ്. പ്രത്യേകിച്ച് വിശേഷ്യ കേരളത്തിൽ ഒരു സംരംഭം തുടങ്ങുവാൻ സംരംഭക സൗഹാർദ്ദ സംസ്ഥാനം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരുപാട് കടമ്പകൾ, പ്രതി പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതുണ്ട്. ഇവിടെയാണ് സംരംഭകരോടും ഞങ്ങൾ പറയുന്നത് don't worry we are with you എന്ന്. ഒരു വാണിജ്യ പരസ്യ ചിത്രം പോലും നിർമ്മിക്കുവാൻ ശേഷിയില്ലാത്ത സംരംഭകരുണ്ടാകും. ഞങ്ങൾ അത്തരം സംരംഭകരെയാണ് ഈ പരമ്പരയിലേക്ക് ഞങ്ങൾ ആകർഷിക്കുന്നത്, ഞങ്ങൾ വിളിക്കുന്നത്, ക്ഷണിക്കുന്നത്. അവർക്കുള്ളതാണ് ഈ ഹോട്ട് സീറ്റുകൾ. അത്തരം ആളുകൾക്ക് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ താരിഫിന്റെ നിശ്ചിത ശതമാനം എഴുപത് ശതമാനത്തോളം കുറവുള്ളൊരു സംഖ്യ സ്വീകരിച്ചുകൊണ്ട് ഇത്തരമൊരു സഹജീവിക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളെ സഹായിക്കുന്ന ആ സഹായത്തിന് ഞങ്ങൾ തിരിച്ചു നൽകുന്നത് അവർക്ക് ഓൺലൈനിലും ടെലിവിഷനിലും ഞങ്ങളുടെ പ്രൊമോഷൻ നൽകിക്കൊണ്ടാണ്, ഞങ്ങളുടേതായിട്ടുള്ള സപ്പോർട്ടുകൾ നൽകിക്കൊണ്ടാണ്. വാണിജ്യ പരസ്യ നിർമ്മാണ മേഖലയിൽ നിൽക്കുന്നവർക്കറിയാം, ചെറിയൊരു തുക മാത്രം വാങ്ങിക്കൊണ്ടാണ് മലനാട് ടി വി ഈ ഒരു വലിയ ഉദ്യമത്തിന് തയ്യാറാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന സഹജീവികളെല്ലാവരും അവരുടെ ചെറുകിട സംരംഭം, ആ സംരംഭത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളെ സമീപിക്കുക. നിങ്ങൾക്കും ഈ ഹോട്ട് സീറ്റിലേക്ക് സ്വാഗതം. എല്ലാ ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ ആറ് മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു മണിക്കൂർ തത്സമയ സംപ്രേഷണത്തിൽ ഒരു സഹജീവിയെ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. പ്രേക്ഷകർക്കും ആ അന്നേരം കാണുന്ന അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്കും ഈ ചികിത്സാ ധനസഹായ പദ്ധതിയിൽ പങ്കാളികളാകാം. എന്തായാലും ഒരു രോഗം എന്ന് പറയുന്നത് ഒരാളുടെ തെറ്റല്ല. ജീവിതത്തിലേക്ക് തിരികെ വരുവാൻ ഒരു ശതമാനമെങ്കിലും അവസരം ലഭിക്കുന്ന ഒരു സഹജീവിക്ക് അവിടെ വില്ലനായി വരുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിൽ അങ്ങനെ ഒരു സഹജീവിയെ തേടിയാണ് മലനാട് ടി വിയുടെ ക്യാമറ കണ്ണുകൾ നിങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങൾക്കറിയാവുന്ന അത്തരം വിഷമതകൾ അനുഭവിക്കുന്ന സഹജീവികളെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും മലനാട് ടി വിയെ സമീപിക്കാം. ഒപ്പം ഞങ്ങളോടൊപ്പം ഈ പറയുന്ന പത്തോളം വരുന്ന നവസംരംഭകർ, അവർക്കും നിങ്ങളിലേക്ക് എത്തുന്ന അവരുടെ ആ ഒരു സ്നേഹം സാമ്പത്തിക ചികിത്സാ നിധിയുടെ സാമ്പത്തിക സഹായമായി നിങ്ങളിലേക്ക് ഉറപ്പ് നൽകിക്കൊണ്ടാണ് മലനാട് ടി വി പരമ്പര ആരംഭിക്കുന്നത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു വലിയ ഉദ്യമത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന വെൽകെയർ ഹോസ്പിറ്റൽ അവരുടെ സാമൂഹിക പ്രതിബദ്ധത വെളിവാക്കുന്ന ഒരു പദ്ധതി കൂടിയാണ് don't worry we are with you എന്ന പരമ്പര.
ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തന്നതിന് മലനാട് ടി വിയുടെ അടുത്ത് thanks പറയുന്നു. നമ്മുടെ ചെയർമാൻ ശ്രീ പി എം സെബാസ്റ്റ്യൻ സാറിൻ്റെ വലിയൊരു മിഷനും വിഷനുമുണ്ട് ഈ ഒരു വെൽകെയർ ഹോസ്പിറ്റലിൻ്റെ പിന്നിൽ. കാര്യം ഇത് സാറിൻ്റെ ഒരു ബേബി ചൈൽഡാണ്. സാറിനിപ്പോൾ വേറെ പല ബിസിനസ് എൻറ്റിറ്റീസ് ഉണ്ട്, അതെല്ലാം അതിൻ്റേതായ കമേഴ്ഷ്യലൈസ്ഡ് മൂവിലാണ്. പക്ഷേ ഈ ഒരു പ്രോജക്റ്റിൽ സാറിൻ്റെ ഒരു basic objective to offer the best treatment at an affordable price, ഇതാണ് സാറിൻ്റെ ഒരു മന്ത്ര അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയാം. അപ്പോൾ ഞാൻ സി ഇ ആയിട്ട് ഇവിടെ ചാർജ് എടുക്കുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഡിക്റ്റേഷനും അത് തന്നെയാണ്. അപ്പോൾ സോ ഞാൻ അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ ഈ പ്രോജക്റ്റുമായിട്ട് വന്നതും അജേഷ് എന്ന് പറഞ്ഞതും. അപ്പോൾ എനിക്കിതൊരു റൈറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നി. കാര്യം ഈ ഇൻഡസ്ട്രിയിൽ ഞാൻ രണ്ടായിരത്തി പതിനാലിൽ കൊച്ചി മാർക്കറ്റിൽ ഇവിടുത്തെ വലിയ വലിയ ഹോസ്പിറ്റൽസ് മിക്കവാറും എല്ലായിടത്തും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് തൊട്ട് കണ്ടു തുടങ്ങിയാണ് ഇവിടെ ഈ പാവപ്പെട്ടവർക്ക് ഈ പറഞ്ഞ കാശില്ലാതെയും പലതരത്തിലുള്ള അസുഖങ്ങൾ ട്രീറ്റ് ചെയ്യാൻ ഉള്ള കേരളത്തിൽ ഫെസിലിറ്റി പണ്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അവർക്ക് വെളിയിൽ പോകേണ്ടി വന്നിട്ടുണ്ടാവും. ഇന്നതല്ല, ഇന്ന് കേരളത്തിൽ കിട്ടാത്ത ട്രീറ്റ്മെൻറ്റ് വേറെ you know വേറെ ഒരിടത്തും കിട്ടത്തില്ല. അപ്പോൾ അത്രയ്ക്കും അഡ്വാൻസ്ഡ് ആണ്, എസ്പെഷ്യലി കൊച്ചി. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ പാവപ്പെട്ടവർക്ക് ഒരു set of treatment at affordable cost എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടും നമ്മുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടും, പിന്നെ നമുക്ക് വേറെയും ഈ പറഞ്ഞ ലൈക്ക് you know organisations ഉണ്ട്, ഇല്ലയെന്നില്ല. ഇപ്പം നമ്മൾ റൊട്ടേറിയൻസ് ആയിക്കോട്ടെ, ലയൺസ് ക്ലബ്ബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പല എൻ ജി ഒസ് ആയിക്കോട്ടെ, ഇവരൊക്കെ ഈ പറഞ്ഞ മിഷനിലും. ഞാൻ പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഒരു ടി വി ചാനലിൽ ഇങ്ങനൊരു you know project മുമ്പിലോട്ട് വെച്ച് ധൈര്യപൂർവ്വം ഇറങ്ങിയത്. സാധാരണ ഒരു കമേഴ്ഷ്യൽ ഇൻട്രസ്റ്റും ഇല്ലാതെ നിങ്ങൾ വന്നതിൽ അതിൽ ഞാൻ അങ്ങേറ്റം നിങ്ങളെ നമസ്കരിക്കുന്നു. ഈ ഒരു പ്രോജക്റ്റ് നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ പറ്റും, പറ്റണം. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നാൽ നമുക്ക് അതിൻ്റെ സൊല്യൂഷൻ അപ്പം കണ്ട് കൊണ്ടുപോകാം. ഈ ഒരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ മലനാട് ടി വിക്ക് ഈ ഒരു പ്രോഗ്രാമിന് ചേരാമെന്ന് വാക്ക് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ലിസി ഹോസ്പിറ്റൽ ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. വിവിധ സംഘടനകൾ സഞ്ചരിക്കുവാൻ തയ്യാറാകുന്നു. എല്ലാ സംഘടനകളെയും മനുഷ്യസ്നേഹികളെയും don't worry we are with you എന്ന പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
ഇവിടെ ഞങ്ങൾക്ക് സ്തുത്യർഹമായി സേവനം ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറോളം നേഴ്സുമാരുണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപതോളം ഡോക്ടർമാരുണ്ട്, ഞങ്ങൾക്ക് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറോളം ജോലിക്കാരുണ്ട്. ഇവിടെ കടന്നു വരുന്ന ഏത് ആളുകളും പറയുന്നത് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്നറിയാൻ ഞങ്ങളുടെ ഈ നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും ശുശ്രൂഷ മാത്രം മതി അച്ഛാ എന്ന. കെയർ വിത്ത് ലവ് എന്നുള്ള മോട്ടോയോട് കൂടിയാണ് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത്. സ്നേഹത്തോടുകൂടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ദൈവം സ്നേഹമായതുകൊണ്ട് ഈ ദൈവത്തെ അവതരിപ്പിക്കേണ്ടത് ഇവിടെ കടന്നു വരുന്ന ഏത് വ്യക്തികൾക്കും ശുശ്രൂഷ നൽകിക്കൊണ്ടാണ്. ഇവിടെ രോഗികൾ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ ഡോക്ടർ ദൈവം പോലെയാണ് അച്ഛാ എന്ന്. ഓരോ വ്യക്തികളെയും അതുപോലെ അവർ കാണുന്നത് ദൈവം പോലെയാണെന്ന്. ദൈവം മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്നത് നമ്മളുടെ ജീവിതത്തിലൂടെയാണ്. Malanadu T V India ധാരാളം പ്രേക്ഷകരിലേക്ക് എത്തുന്ന ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളുടെ ഈ ശുശ്രൂഷ വഴി യേശുവിൻ്റെ സാന്നിധ്യം അനേകരിലേക്ക് എത്താനിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മലനാടൻ ടി വിയിലൂടെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ഞാൻ ആശംസിക്കുന്നു.
എന്തായാലും don't worry we are with you എന്ന ഈ പരമ്പരയുടെ ഉദ്ഘാടനം വളരെ ഔപചാരികമായ ഒരു ചടങ്ങിൽ വെച്ച്, വളരെ പ്രൗഢ നിബിഡമായ ഒരു ചടങ്ങിൽ വെച്ച് കൊച്ചിയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് V D Satheesan M L A ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി.
ജീവകാരുണ്യ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം ഒന്ന് തന്നെയാണെന്നാണ്. നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ സങ്കടങ്ങൾ മാറ്റാൻ, അവരുടെ കണ്ണീരൊപ്പാൻ അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ യത്നത്തിൻ്റെ പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് രാഷ്ട്രീയ പ്രവർത്തനം. നമുക്ക് വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുക അല്ല അതിൻ്റെ ലക്ഷ്യം, ചുറ്റുപാടുകൾക്ക് മാറ്റമുണ്ടാക്കുകയാണ് ലക്ഷ്യം. സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിൻ്റെ ഇൻസ്ട്രുമെൻ്റായി നമ്മൾ മാറുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വേണ്ടത് എന്താണ്? ഒന്ന്, ചുറ്റുപാടുകളിലേക്കുള്ള നിരീക്ഷണമാണ്. ചുറ്റുപാടുകളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ കഴിയണം. നമ്മുടെ ഉള്ളിൽ ആർദ്രതയുടെ ഒരു നനവുണ്ടാവണം. ഡോക്ടർമാർ കീറി പരിശോധിച്ച് അത് കാണില്ല, പക്ഷേ ആ നനവാണ് നമ്മളെല്ലാവരെയും മനുഷ്യരാക്കുന്നത്. ആ നനവ് പറ്റിപ്പോയാൽ മന്ത്രിയല്ല, പ്രതിപക്ഷ നേതാവല്ല, എം എൽ എ അല്ല, മനുഷ്യനായി ഇരിക്കാൻ പോലും നമുക്ക് യോഗ്യതയില്ല എന്നാണ് അർത്ഥം. നമ്മളൊരാളെ സഹായിക്കണം എന്ന് തീരുമാനിച്ചാൽ ആ തീരുമാനത്തിൻ്റെ പുറകെ നമ്മൾ ഉറച്ചു നിന്നാൽ നമുക്ക് സഹായിക്കാൻ പറ്റും. ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷേ അതിനേക്കാൾ വലിയ ആളുകൾ നല്ല മനുഷ്യർ. ആ നല്ല മനുഷ്യരുടെ കൂട്ടത്തിലാണ്, അവർക്ക് മാതൃകയാണ് മലനാട് ടി വി എന്ന് ഞാൻ പ്രത്യേകം ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേർക്ക് നന്മ ചെയ്യാൻ പ്രേരണ നൽകുന്ന ഈ സ്ഥാപനത്തിൻ്റെ പതിമൂന്നാം വാർഷികത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരുടെയും മനസ്സിൽ ആർദ്രതയുടെ നനവുള്ളവരാക്കി മറ്റുള്ളവരെ മാറ്റാൻ നിങ്ങൾ നടത്തുന്ന ഈ പരിശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും എല്ലാ കാലത്തും ഉണ്ടാവും. എല്ലാ നല്ല മനുഷ്യരുടെയും പിന്തുണയുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പതിമൂന്നാം വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മാനവ സേവ തന്നെയാണ് മാധവ സേവ. ആ ഒരു തിരിച്ചറിവിൽ മലനാട് ടി വി എന്നൊരു പുതിയ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. വിലാസിനി ചേട്ടത്തെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടേക്ക് ക്ഷണിച്ചത്. വിലാസിനി ചേട്ടത്തി ഒരു ക്യാൻസർ സർവൈവർ കൂടിയാണ്. ഇന്ന് ഏറെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു അമ്മയാണ്. ആ അമ്മ അതിജീവിക്ക അതിജീവിക്കേണ്ടത്, തോൽപ്പിക്കേണ്ടത് ക്യാൻസറിനെയാണ്. അപ്പൊ അങ്ങനെ ഒരു യാത്രയിൽ ഒരുപാട് പണം വേണം അത്തരം ചികിത്സകൾക്കായി. ഞങ്ങളൊരു ചികിത്സാ ധനസഹായ പദ്ധതി ഇന്ന് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വിലാസിനി ചേട്ടത്തിക്ക് ഈ തുക നൽകിക്കൊണ്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ചാനൽ ഇങ്ങനെ ഒരു മെഡിക്കൽ എയ്ഡ് തുടങ്ങുന്നത്. റെഗുലറായിട്ടാണ് എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പതിനായിരം രൂപ വെച്ച് ഞങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞങ്ങൾ കൊടുക്കും. ആദ്യത്തെ അവകാശിയായിട്ട് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് വിലാസിനി ചേട്ടത്തിയാണ്.
സംസാരിച്ചിട്ടില്ല, എനിക്ക് തോന്നിയൊന്നും പറയാനും അറിയില്ല. എനിക്ക് ഈ ചാനൽ മലനാട് ചാനൽ വരാൻ എന്നെ അനുഗ്രഹിച്ച ഗൾഫിലെ ഒരു സാറാണ്. ആ സാറെൻ്റെ എല്ലാമായ ഒരു സാറാണ്. ആ സാറിനെ ഈ ദേശം കാണുവാനും എന്നെ ഇവിടെ നിന്ന് ഒരു നേരം ഒന്ന് കണ്ട് സംസാരിക്കാനും എനിക്കൊരു നല്ല ഒരു സന്തോഷത്തിൻ്റെ പാതയിലൂടെ പോകാനും എന്നെ അനുഗ്രഹിച്ചതിന് എനിക്കെല്ലാവരോടും ഞാൻ കടപ്പെട്ടവളാണ്. ഞാൻ ഒരു രോഗിയാണെന്നുള്ളതല്ല, ഒരു കുഞ്ഞിന് ഒരു കുഞ്ഞു മാല ഞാൻ കഷ്ടപ്പെട്ട് കൊടുത്തൊരു മാല മുഖാന്തരം എന്നെ ലോകം പഴിച്ച് താഴ്ത്തി കെട്ടിയ ലോകത്ത് എന്നെ ആ എല്ലാവരും എന്നെ തിരിച്ചറിയാനും എന്നെ സഹായിക്കുവാനും എന്നെ ഈ ലോകത്ത് മാനിക്കുവാനും ഒരിട തന്ന ദൈവത്തിന് നന്ദി. എൻ്റെ എല്ലാ സാറന്മാർക്കും എൻ്റെ സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങളും കുട്ടികളും എന്നെ അനുഗ്രഹിച്ച് ഈ ഒരു അസുഖത്തിൽ നിന്ന് മുക്തി നേടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സാർ.
നമ്മുടെ ചെയർമാൻ്റെ സ്വപ്നങ്ങൾ ഈ പറഞ്ഞ ജോ ഡോക്ടർ ജോണിയും നമ്മുടെ സി ഇയും പറഞ്ഞ കണക്ക് സാധിക്കാൻ അല്ലെങ്കിൽ ആവിഷ് അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെടുത്ത ഒരു എഫേർട്ടിന് ഒരു മുതൽക്കൂട്ടാണ് മലനാട് ടി വി. അപ്പോൾ ആ ഒരു അസോസിയേഷൻ എന്തുകൊണ്ടും എല്ലാവർക്കും, പ്രത്യേകിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്.
അപ്പം ഞാൻ ഈ അവസരത്തിൽ ഒരു എനിക്കൊരു പ്രത്യേകമായ കാര്യം പറയാനുള്ളത്, ഞാൻ ഈ അവാർഡ് ശരിക്കും ആ, സുരേഷ് ചേട്ടന് ഡെഡിക്കേറ്റ് ചെയ്യാണ്. കാരണം മോസ്റ്റ് ഓഫ് the time നമ്മൾ സുരേഷ് ഗോപിയാണ് പല ആവശ്യങ്ങൾക്കും വിളിച്ചിരിക്കുന്നത്. അപ്പോഴെല്ലാം ഇവിടുത്തെ എറണാകുളത്തുള്ള ഹോസ്പിറ്റലുകളിൽ നൂറുകണക്കിന് ഹോസ്പിറ്റലുകൾ അദ്ദേഹം ആ, അന്നേരം തന്നെ പൈസ കൊടുത്ത് ആൾക്കാരുടെ ട്രീറ്റ്മെൻറ്റ് ഏറ്റെടുത്ത ഒരു പത്തറുപത് സമ പത്തറുപത് പേഷ്യൻസിനെ നമുക്കറിയാം. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് ഇവർക്കൊപ്പമെല്ലാം. അതുകൊണ്ട് മലനാട് ടി വിക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. Thank you so much.
ഇതുപോലൊരവസരം മലനാട് ടി വിക്ക് തന്നതിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. കാരണം ഇത് വലിയ അഭിമാനമുണ്ട്. അതുപോലെ ഞങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
ആദ്യ ചികിത്സാനിധി ഏറ്റുവാങ്ങിക്കൊണ്ട് പത്തനാപുരത്തു നിന്നും ഞങ്ങളോടൊപ്പം വിലാസിനി അമ്മയാണ് ഈ ഒരു പരമ്പരയിൽ പങ്കാളിയായത്. നിറകണ്ണുകളോടാണ് വിലാസിനി അമ്മ എന്ന ക്യാൻസർ സർവൈവർ ഈ ഒരു ധനസഹായം ഏറ്റുവാങ്ങിക്കൊണ്ട് മറുപടി പ്രസംഗം നടത്തിയത്. Don't worry we are with you എന്ന പരമ്പരയുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് തന്നെ പി എം എ സലാം എന്ന മനുഷ്യസ്നേഹി ഒരു സഹജീവിക്ക് വേണ്ടി നൽകുന്നതിന് പതിനായിരം രൂപയുടെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തുകയുണ്ടായി.
ഒരുപാട് നന്മ മലനാട് ടി വി ഒക്കെ പറയും. ഞാനൊരു ഇൻ്റർവ്യൂവിൽ എന്നെ ഒരു ക്ഷണിച്ചിട്ട് ഞാൻ പോയി പങ്കെടുത്തതാണെന്ന്.
ആ, അന്നും ഒരുപാട് കാര്യങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കണം. അതിനൊക്കെ ഞാനും മലനാട് ടിവിയുടെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഇവർ ചെയ്യുന്ന വലിയൊരു നന്മയാണ് ആഴ്ചയിൽ, വീക്കിലല്ലേ, ആഴ്ചയിൽ ഒരു രോഗിക്ക് പതിനായിരം രൂപ വെച്ച് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ വരുമാനം എന്ന് വെച്ചാൽ ഇത്തരം പരിപാടികൾക്ക് പ്രോഗ്രാമുകൾ, ഉദ്ഘാടനങ്ങൾ കിട്ടാറുണ്ട്, അതുപോലെ തന്നെ പൊതുപരിപാടികളുണ്ട്. അങ്ങനെ പോകുമ്പോൾ വരുമാനമാണ് എനിക്ക് കിട്ടുന്ന വരുമാനം. അതിൽ നിന്ന് ഏഹ്, ഒരാഴ്ചത്തെ ഒരു രോഗിയുടെ ഏഹ്, പതിനായിരം രൂപ ഞാൻ നിങ്ങൾക്ക് കൈ തരുന്നതാണ്. അത് ഞാൻ അറിയിക്കുകയാണ്. എപ്പോഴാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് തരും. അതും ഏഹ്, ഒരു ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഈ അംഗീകാരത്തിന് ഒരുപാട് നന്ദി പറയുന്നു. നന്ദി.
പൊതുപ്രവർത്തകനായിട്ടുള്ള പി എം എ സലാമിനും അതുപോലെ തന്നെ Don't worry we are with you എന്ന പരമ്പരയുടെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവ് V D Satheesan M L എക്കും ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. Don't worry we are with you എല്ലാ ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ ആറ് മണി വരെ കാണാൻ മറക്കരുത്, കൂടാൻ മറക്കരുത്.